മാഡം, വളരെ സന്തോഷകരമായൊരു വാർത്ത മാഡം പുറത്തുവിടുമെന്നുള്ള പ്രതീക്ഷയോടുകൂടിയാണ് ഞങ്ങളുടെ ക്യാമറ ടീം ഇവിടെ ഓടിയെത്തിയത്. കാര്യം മാഡത്തിൻ്റെ ജീവിതത്തിലെ ഒരു പ്രധാനപ്പെട്ട സംഭവം, പ്രേക്ഷകരെല്ലാം കാത്തിരുന്ന ഒരു സംഭവം, അതായത് പല അഭ്യൂഹങ്ങളും പരത്തിയ ഒരു സംഭവമാണ്. പക്ഷേ ഇന്ന് ഈ ചാനലിലൂടെ അതിനൊരു വിരാമം ഉണ്ടാകുമെന്നുള്ള പ്രതീക്ഷയിലാണ് ഞങ്ങളിവിടെ എത്തിയത്. അപ്പോൾ അതിനെക്കുറിച്ച് മാഡം തന്നെ അതൊരു ആദ്യമായി ഞങ്ങളുടെ ചാനലിലൂടെ വെളിപ്പെടുത്തുമെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾക്ക് ഉണ്ടായൊരു സന്തോഷവും ഞങ്ങളുടെ ക്രൂ ടീമിനുണ്ടായൊരു സന്തോഷവും പറഞ്ഞറിയിക്കാൻ കഴിയില്ല. ഇവിടെ വന്നപ്പോഴാണ്, നമ്മൾ ഈ ഹോട്ടൽ ലോബിയിൽ വന്നപ്പോഴാണ് ഈ സന്തോഷ വാർത്ത ഞങ്ങൾക്കറിയാൻ കഴിഞ്ഞത്. എന്തായാലും മാഡം തന്നെ ആ സന്തോഷ വാർത്ത നമ്മുടെ പ്രേക്ഷകർക്ക് പങ്കുവയ്ക്കുന്നതായിരിക്കും ഏറ്റവും നല്ലതെന്നാണ് ഞങ്ങൾക്ക് തോന്നുന്നത്.
എൻ്റെ ജീവിതത്തിൽ നല്ല സമയമാണെന്ന് തോന്നുന്നു. ഒരുപാട് നല്ല കാര്യങ്ങൾ ജീവിതത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. അതിൽ പ്രധാനപ്പെട്ട പേഴ്സണൽ ലൈഫിലെ ഒരു കാര്യമാണ് ജനുവരി 17-ാം തീയതി ഞാൻ വിവാഹിതയായി. എൻ്റെ ഹസ്ബൻഡ് ഫോഴ്സസിലുള്ള ആളാണ്. ഭാരതത്തിന് വേണ്ടി സ്വന്തം ജീവിതം പണയം വെക്കുന്ന ഒരാളെ കല്യാണം കഴിച്ചതിൽ ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. പ്യൂർലി അറേഞ്ച്ഡ് മാരേജ് ആയിരുന്നു. അതുകൊണ്ട് ഞാനൊരിക്കലും പ്രതീക്ഷിക്കാത്തൊരു സംഭവം തന്നെയായിരുന്നു. എനിക്കിത് ഇതുവരെ നാട്ടുകാരെ അറിയിക്കാൻ പറ്റാതിരുന്നത് അദ്ദേഹം വളരെ കോൺഫിഡൻഷ്യൽ ആയിട്ടുള്ളൊരു നാഷണൽ പ്രോഗ്രാമിൻ്റെ ഭാഗമായതുകൊണ്ടാണ്. ഇപ്പോൾ നമ്മുടെ ഓണറബിൾ പ്രൈം മിനിസ്റ്റർ modi ji ഇതിനെ അനൗൺസ് ചെയ്യുന്നതുകൊണ്ട് ഇനി എനിക്കിത് നമ്മുടെ എല്ലാ പ്രേക്ഷകരോടും അറിയിക്കാൻ പറ്റുന്നു. സന്തോഷം.
ആദ്യമായി ഞങ്ങളുടെ ഒരു കൺഗ്രാലേഷൻസ് മാഡത്തിന്.
Thank you, thank you so much.
എല്ലാവിധ ആശംസകളും നേരുന്നു. മാഡത്തിൻ്റെ ജീവിതയാത്രയിലുടനീളം അദ്ദേഹം ഒരു ഹൈലി ഒഫീഷ്യലാണെന്നാണ് ഞങ്ങൾക്ക് ഇപ്പം മാഡം പറഞ്ഞതെന്ന് അറിയാൻ കഴിഞ്ഞത്.